നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ സന്തോഷമുള്ളൊരു വാർത്ത കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാണുമ്പോൾ കണ്ണിന് കുളിർമ നൽകുന്ന, കേൾക്കുമ്പോൾ കാതിന് സുഖം നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു വാർത്ത. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്കായെ കുറിച്ചിട്ട് ചില അസഭ്യങ്ങളും തെമ്മാടിത്തരങ്ങളും അദ്ദേഹത്തിനെന്തോ വലിയ അസുഖമാണ് എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് ആറാടിയിട്ടുള്ള ചില വേട്ടാവളിയന്മാരുണ്ട്. അവർക്കുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ. സത്യത്തിൽ നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട രണ്ട് നടന്മാരാണല്ലോ നമ്മുടെ മമ്മൂക്കായി ലാലേട്ടനും. കാരണം മലയാളത്തിന്റെ നെടുംതൂണാണ് ഇവർ രണ്ടുപേരും. ഇവരില്ലെങ്കിൽ മലയാള സിനിമ തന്നെ ഇല്ല എന്ന് വേണം പറയാൻ. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ സ്വന്തം ഇച്ചാക്കാക്ക് വേണ്ടി ഇന്നലെ നമ്മുടെ ലാലേട്ടൻ ശബരിമലയിൽ മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിൽ ഒരു ഉഷപൂജ നടത്തിയിരുന്നു. ഈ ഒരു വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത്. സത്യത്തിൽ ഈ മമ്മൂക്കായും ലാലേട്ടനും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധം അത് കൂടുതൽ ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്നലെ ശബരിമലയിൽ കണ്ടത്. ലാലേട്ടൻ ഇന്നലെ സന്ധ്യയോടുകൂടിയാണ് ശബരിമലയിൽ എത്തിയത്. അയ്യപ്പ ദർശനം ശേഷം മമ്മൂക്കാക്ക് വേണ്ടിയും ഭാര്യയ്ക്ക് വേണ്ടിയും ഇദ്ദേഹം ഉഷപൂജ നടത്തിയിരുന്നു. ഇതിലേക്കൊന്ന് പോകാം. ഇത് കേരളത്തിലെ മലയാളികളെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷപ്പെടുത്തുകയും അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഒരു ആത്മബന്ധം എത്രത്തോളം ഉണ്ട് എന്ന് കാണിക്കുന്ന തരത്തിലുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കൊലപാതകത്തിന്റെയൊക്കെ വാർത്തകൾ വരുന്നതിനിടയിൽ ആശ്വാസകരമായ മറ്റൊരു പ്രധാനപ്പെട്ട സന്തോഷകരമായ കുളിർമയേവുന്ന ഒരു വാർത്തയുണ്ട്. ശബരിമല ക്ഷേത്രത്തിൽ mammootty യുടെ പേരിൽ വഴിപാട് നടത്തി mohanlal. മുഹമ്മദ് കുട്ടി എന്ന പേരിലാണ് ഉഷപൂജയ്ക്കായി mohanlal തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പണമടച്ചത്. ഇന്ന് വൈകിട്ടാണ് mohanlal അയ്യപ്പ ദർശനത്തിനായി സന്നിധാനത്തെത്തിയത്. പമ്പ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും കെട്ട് നിറച്ചാണ് mohanlal മല കയറിയത്. വൈകിട്ട് ദീപാരാധനയ്ക്ക് മുമ്പായി mohanlal അയ്യപ്പ ദർശനം നടത്തി. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് മുഹമ്മദ് കുട്ടി എന്ന പേരിൽ, മുഹമ്മദ് കുട്ടി വിശാഖം എന്ന പേരിൽ ഉഷപൂജ നടത്തിയതിന്റെ റെസീപ്റ്റാണ് ഒരു ഭാഗത്ത് പ്രേക്ഷകർ കാണുന്നത്. മറുഭാഗത്ത്
ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. കാരണം നമ്മുടെ മലയാളത്തിന്റെ രണ്ട് വരദാനങ്ങൾ തന്നെയാണ് ഈ രണ്ട് പ്രതിഭകളും. നമ്മൾ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ചിലപ്പം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മുടെ മലയാളികളെ ഏറ്റവും കൂടുതൽ അഭിമാനത്തിന്റെ കൊടുമുടിയിലേക്ക് കൊണ്ട് എത്തിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇന്നലെ ലാലേട്ടൻ ശബരിമലയിൽ ചെന്നു മമ്മൂക്കായ്ക്കും ലാലേട്ടന്റെ ഭാര്യയ്ക്കും വേണ്ടിയാണ് ഈ ഉഷപൂജ നടത്തിയത്. ഇപ്പം മമ്മൂക്കായ്ക്ക് വേണ്ടി മൃത്യുഞ്ജയ ഹോമം നടത്തിയിട്ടുള്ള, ഗുരുവായൂർ ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്തിയിട്ടുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം മമ്മൂക്കായെ കുറിച്ചൊരു ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞു നടക്കുന്ന പരമനാറികളൊക്കെ ഈ വീഡിയോ ഒന്ന് കാണണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ഇവന്റെ ഈ മറുനാടൻ ഊള എന്ന് പറയുന്ന വൃത്തികെട്ടവന്റെ ചാനലിനകത്ത് ഞാൻ പോയി നോക്കി. കാരണം ഇത്രയും നല്ലൊരു വാർത്ത അവനത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം എന്തിനു വേണ്ടിയാണ് അവൻ ഈ വാർത്തകൾ ചെയ്യുന്നതെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കണം. കാരണം ഈ സമൂഹത്തിൽ നിലയും വിലയുമുള്ള ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപകാരം ചെയ്യുന്ന ആൾക്കാരെയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങൾ ഈ സമൂഹം തിരിച്ചറിയണം. അതറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയും കൂടെ ആയിട്ട് വന്നത്. എന്തായാലും പ്രിയപ്പെട്ട ലാലേട്ടനും മമ്മൂക്കാക്കും ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാരണം അവർ രണ്ടുപേരും നമ്മുടെ മലയാളത്തിന്റെ രണ്ട് അത്ഭുത ജന്മങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമ ഈ വരുന്ന 27-ാം തീയതി തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുകയാണ്. വലിയ സിനിമയാണ്, ബ്രഹ്മാണ്ഡ സിനിമയാണ്. അപ്പോൾ ആ സിനിമയ്ക്ക് എല്ലാ വിജയ ആശംസകളും നേരെയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സുന്ദരമായിട്ടുള്ള നല്ല നല്ല മനോഹരമായിട്ടുള്ള വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും.